ആ കണ്ടോ, വെള്ളം കുടിക്കും, ഇഷ്ടംപോലെ വെള്ളം കുടിക്കും. മഴക്കാലമാണെങ്കിലും അവന് വെള്ളം വേണം. താഴെ വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിയാണ്, അതുകൊണ്ടാണ് മേലെ വെച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കുടിക്കുമ്പോൾ പിന്നെ അവിടെയൊക്കെ തട്ടിയിടാൻ പറ്റൂല. എന്നാലും ചില സമയം തട്ടിയിടും, പറയാൻ പറ്റൂല. വെള്ളം കുടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇങ്ങനെ സൗണ്ട് കേൾപ്പിച്ച് സൗണ്ട് കേൾപ്പിച്ച് വെള്ളം കുടിക്കുന്നതാണ് അവനിഷ്ടം. അല്ലേടാ? അല്ലേടാ അമ്മയുടെ മുത്തേ? അമ്മയുടെ മുത്ത് എവിടെ? ഈ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇവിടെ ക്ഷീണിച്ച് വെള്ളവും കുടിച്ച് കിടക്കുന്നത്. എന്തോരം കുറുമ്പുകളെ കാണിച്ച് കൂട്ടുന്നുണ്ട് ഇവിടെ. അത്രയും ഇപ്പം ക്ലീൻ ചെയ്തിട്ട സ്ഥലമാണ്. വീടിൻ്റെ മുൻഭാഗമാണ് ഇങ്ങനെ, അവൻ്റെ സിറ്റൗട്ടാണ് അവൻ വൃത്തികേടാക്കിയിടുന്നത്. ഇങ്ങനെയാണ് ഈ കുട്ടി കുറുമ്പൻ്റെ പരിപാടികൾ, അല്ലേടാ കൊച്ചു കുട്ടി കുറുമ്പൻ? ദേ എൻ്റെ പാവത്താനാണെങ്കിൽ ഇവിടെ ഇങ്ങനെ കിടക്കും. ലിയോ കുട്ടൻ ഞാനൊന്നും അറിഞ്ഞില്ലേന്ന് പറഞ്ഞ് അങ്ങ് കിടക്കും, അല്ലേടാ?